നമുക്കെല്ലാം മീൻ വറുത്തത് വളരെ ഇഷ്ടമാണ്. അപ്പം കുരുമുളക് ചേർത്ത് വറുക്കുന്ന മീനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ മഴയും ചൂട് ചോറും ചൂട് മീൻ വറുത്തതും കൂട്ടി നമുക്കൊന്നുണ്ടല്ലോ എല്ലാവർക്കും. ചൈല മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു തട്ടിക്കൂട്ട് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് ചെറിയ ചേരുവകളുണ്ട്. മീനെല്ലാം ക്ലീൻ ചെയ്ത് കിട്ടിയതാണ്. പിന്നെ ഞാനൊന്നുകൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനുള്ള ചേരുവകളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ചെറിയ ഉലുവ, ഉപ്പ്, നാരങ്ങ കിട്ടിയില്ല, ഇച്ചിരി വിനാഗിരി ഒഴിച്ചു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ഓരോന്നായിട്ടെടുത്ത് നമുക്ക് പുരട്ടിയെടുക്കാം. നമ്മളെപ്പോഴും മീനകത്ത് മുളക് തേക്കുമ്പം കൈ കൊണ്ട് തന്നെ തേക്കണം, എങ്കിലേ ആ വരയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാൻ നോക്കും. ഇനി ഇതെല്ലാം നമുക്ക് ആക്കിയെടുക്കാം. നമ്മളെല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതൊരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ അരപ്പെല്ലാം മീനിലോട്ട് നന്നായിട്ട് പിടിക്കും. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മഴയായതുകൊണ്ട് കരിവേപ്പില വിൽക്കാൻ പോയാൽ നിൽക്കില്ല. ഉള്ള കരിവേപ്പില കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എന്താ പേടിപ്പിക്കുക. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഈ തലയുടെ ഭാഗം വേണം നടുക്ക് വെക്കാൻ. അപ്പം നന്നായിട്ട് മൂത്ത് കിട്ടും. ഇത് ചെറിയ തീ കിടന്നൊന്ന് മൂക്കട്ടെ. ഞാനിവിടെ ഇരുമ്പ് ചട്ടിയാണ് മീനൊക്കെ വറുക്കാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നല്ലൊരു ടേസ്റ്റാണ്. ആദ്യം നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിടണം, അല്ലെങ്കിൽ ആ ഒരു വശം അങ്ങ് വല്ലാണ്ട് മൂത്ത് പോകും. ഓരോന്നും ഇങ്ങനെ തിരിച്ചിടാം.
കരിവേപ്പില ഇല്ലെങ്കിൽ നാരങ്ങയുടെ ഇല ഉണ്ടെങ്കിലും അത് നല്ലതാണ്. നല്ലൊരു മണം മീൻ കിട്ടും. തന്നെയല്ല ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചിടാനൊക്കെ അടിക്ക് പിടിക്കാതെ. അപ്പം നമുക്ക് ഈ മഴയത്ത് നല്ല സുഖമാണ് വറുത്ത മീനും ചോറും കഴിക്കാൻ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് വറുത്ത മീൻ തിന്നുന്നതിന് മുമ്പ് ഓരോ പീസ് എടുക്കുക എല്ലാവരും. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം നമ്മുടെ മീനിൻ്റെ രണ്ട് വശവും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരുവത്തിലാണ് വറുക്കുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ആ മീനിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ നമുക്ക് എണ്ണയൊരു കരിവേപ്പില തണ്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം, കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. കണ്ടല്ലേ, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.